ജീവിതഗാന നൗക എന്ന ചാനലിൻ്റെ സംഭാഷണവേദിയിൽ ശ്രീ നാരായണ ഗുരുവിനെക്കുറിച്ചുള്ള രാഹുൽ എന്ന കൂട്ടുകാരൻ്റെ സംഭാഷണത്തിലേക്ക് നമുക്ക് ശ്രദ്ധ ചെലുത്താം. ഈ സംഭാഷണം കേൾക്കുന്നതിന് വേണ്ടി നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുന്നു.
ആദരണീയരായ ഗുരുജനങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, അനുദിനം പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആധുനിക യുഗത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. ഇന്ന് യന്ത്രഹൃദയങ്ങൾ പോലും വിപണിയിലെത്തിയാൽ നാം അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം അത്ര കണ്ട് ഭാരതവും ഒപ്പം കേരളവും മാറിയിട്ടുണ്ട്. ഈ മാറ്റങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും പ്രതിഫലിച്ച് കാണുന്നുമുണ്ട്. നമ്മുടെ പഴമയെയും സംസ്കാരത്തെയും എന്തിന് ജീവിത ആദർശങ്ങളെയുമെല്ലാം പടിയടച്ച് പിണ്ടം വെച്ച് അതിനു മുകളിൽ ആധുനികതയുടെ കൊടി കുത്തിവയ്ക്കാൻ പരിഷ്കൃതർ എന്ന് സ്വയം അഹങ്കരിക്കുന്ന നമുക്ക് ഒരു മടിയുമില്ല. ഭാരതം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ഭാസിൽ രമിക്കുന്നവരുടെ നാട് എന്നാണ്. അതായത് പ്രകാശത്തിൽ അറിവിൽ രമിക്കുന്നവരുടെ നാട്. ഭാരതീയ സംസ്കാരത്തിൻ്റെ ചരിത്രത്തിൽ എന്നെന്നും ഓർമ്മിക്കപ്പെടുന്ന, സ്മരിക്കപ്പെടുന്ന, ബഹുമാനിക്കപ്പെടുന്ന ഒരു പേരാണ് ശ്രീനാരായണ ഗുരു എന്നുള്ളത്. ആരായിരുന്നു ശ്രീനാരായണ ഗുരു? നമ്മുടെ എല്ലാവരുടെയും ഉത്തരം ഒരുപക്ഷെ കേരളത്തിൽ ഒരു കാലത്ത് നിലനിന്നിരുന്ന അന്ധമായ ജാതി വ്യവസ്ഥയ്ക്കും ജാതീയതയ്ക്കുമെതിരെ ശക്തമായി പോരാടിയ വ്യക്തി എന്നതായിരിക്കും. എന്നാൽ അതിലെല്ലാം ഉപരി പല തെറ്റിദ്ധാരണകളെയും അന്ധവിശ്വാസങ്ങളെയും തെറ്റായ ഒരു സമൂഹത്തിൻ്റെ തെറ്റായ പല സമവാക്യങ്ങളെയും ഉടച്ചു വാർത്തുകൊണ്ട് ഒരു പുതിയ യുഗത്തിന് നാന്ദി കുറിച്ച മഹാനായ യുഗാചാര്യൻ എന്ന പേരിൽ തന്നെ നമുക്ക് അദ്ദേഹത്തെ സ്മരിക്കാം. ശ്രീനാരായണ ഗുരുവിനും അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾക്കും ഇന്നത്തെ കാലത്ത് പ്രസക്തിയേറെ വർദ്ധിക്കുകയാണ്. കാരണം നോട്ടുകെട്ടുകളുടെ സൗധങ്ങൾക്ക് കീഴിലിരുന്നു കൊണ്ട് നമ്മുടെ സംസ്കാരത്തെയും പൈതൃകത്തെയും അറിവിനെയുമെല്ലാം വിലപേശി വിൽക്കുന്നൊരു സമൂഹത്തിന് നടുവിലാണ് നാം ജീവിക്കുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയങ്ങളും കാഴ്ചപ്പാടുകളും നാം ചിന്തിക്കുകയും ആചരിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമ തന്നെയാണ്. എന്തൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ? ജാതി വ്യവസ്ഥയെക്കുറിച്ച് അദ്ദേഹത്തിന് വളരെ വ്യക്തവും ആഴത്തിലുള്ളതും എന്നാൽ സുതാര്യവുമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു. ഒരുവൻ്റെ ജനനത്തെ അടിസ്ഥാനമാക്കി അവൻ്റെ ജാതി നിർണ്ണയിക്കുന്നതിനോട് ഗുരു ഒരിക്കലും യോജിച്ചിരുന്നില്ല. എല്ലാ മതങ്ങളുടെയും ഉള്ളുകുത്തി നോക്കി തൻ്റേതാണ് ഏറ്റവും മികച്ചത് എന്ന് പ്രഖ്യാപിക്കാനും അദ്ദേഹം ഒരുക്കമായിരുന്നില്ല. എല്ലാ മതങ്ങളുടെയും സാരം ഒന്നു തന്നെ എന്നാണ് അദ്ദേഹം നമ്മെ പഠിപ്പിച്ചത്. പല മതസാരവും ഏകമെന്നു പാരാതുലകിലൊരാനയിൽ അന്തരെന്ന പോലെ പാമരന്മാരലയുവതോർ തലയാതിരുന്നിടേണം എന്ന ഗുരുതത്വം നമ്മെ ഓർമ്മിപ്പിക്കുന്നതും ഇതുതന്നെയാണ്.
ജീവിതഗാന നൗക എന്ന ചാനലിൻ്റെ സംഭാഷണവേദിയിൽ രാഹുലിൻ്റെ
ഗുരു ഒരിക്കലും മതങ്ങളുടെ ഉത്ഭവസ്ഥാനത്തെ ആരാധിച്ചിരുന്നില്ല. അവയെല്ലാം ലയിച്ചു ചേരുന്ന ജീവിത മൂല്യങ്ങളുടെ സാഗരത്തെയാണ് അദ്ദേഹം എന്നും പ്രണമിച്ചിട്ടുള്ളത്.
ശ്രീനാരായണ ഗുരുവിനെക്കുറിച്ചുള്ള രാഹുൽ എന്ന കൂട്ടുകാരൻ്റെ സംഭാഷണത്തിലേക്ക് നമുക്ക് ശ്രദ്ധ ചെലുത്താം.
അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ പല മതങ്ങളും പല കൈവഴികളായി ഉത്ഭവിക്കുമെങ്കിലും അവയെല്ലാം ഒരേ സാഗരത്തിൽ ലയിച്ചു ചേരുന്നു. ജാതി വ്യവസ്ഥയെക്കുറിച്ച് മാത്രമല്ല, ആരാധനയെക്കുറിച്ചും അദ്ദേഹത്തിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു.
നിങ്ങളേവരെയും ഈ സംഭാഷണത്തിലേക്ക് ക്ഷണിക്കുന്നു.
മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയുകയും അന്യന്റെ വേദന തൻ്റേതായി കണക്കാക്കുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥ ഭക്തി ഉണ്ടാവുന്നത്. ഇതാണ് ഗുരുവിൻ്റെ കാഴ്ചപ്പാട്. അദ്ദേഹം അദ്വൈത സിദ്ധാന്തത്തെയാണ് എന്നും പിന്തുണച്ചിട്ടുള്ളത്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്നതിലൂടെ അദ്ദേഹം സൂചിപ്പിക്കുന്നതും അതുതന്നെയാണ്. കണ്ണാടി പ്രതിഷ്ഠയിലൂടെ അദ്ദേഹം നമ്മെ പഠിപ്പിച്ചത് അവനവൻ്റെ ഉള്ളിലുള്ള ഈശ്വരനെ കണ്ടെത്താനാണ്. സർവ്വചരാചരങ്ങളിലും ഈശ്വരഭാവം കണ്ടെത്തുമ്പോഴാണ് യഥാർത്ഥ ഭക്തി ഉണ്ടാവുന്നത്. ഇതാണ് ഗുരുവിൻ്റെ കാഴ്ചപ്പാട്. അവനിവൻ എന്നറിയുന്നതൊക്കെയോർത്താൽ അവനിയിൽ ആദിമമായൊരാത്മരൂപം അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന്നു സുഖത്തിനായി വരേണം എന്ന് Guru ആത്മോപദേശ ശതകത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളതും ഇതേ തത്വം മുന്നിൽ കണ്ട് തന്നെയാണ്. ക്ഷേത്രങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ ഒരിക്കലും ചെറുതായിരുന്നില്ല. ജാതിയും മതവും വർണ്ണവും വർഗവും ഒക്കെ മറന്നുകൊണ്ട് ഇവയൊക്കെ അതിരുകളെ ഭേദിച്ചുകൊണ്ട് മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയുകയും പരസ്പരം സ്നേഹിക്കുകയും സ്നേഹിക്കപ്പെടുകയും ചെയ്യുന്ന മഹത്തായ കേന്ദ്രങ്ങളാണ് ക്ഷേത്രങ്ങൾ. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനം ആണിത് എന്ന് അദ്ദേഹം അരുവിപ്പുറത്ത് ക്ഷേത്രത്തിന് മുന്നിൽ കുറിച്ചിട്ടത് കാലത്തിന്റെ നെറുകയിലാണ് വന്നു വീണത്. ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ ലോകമെമ്പാടുമുള്ള വസ്തുക്കളിലും വസ്തുതകളിലും ധാർമ്മിക മൂല്യങ്ങളിലും അധിഷ്ഠിതമായിരുന്നു. ഇതേ തത്വം ഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഈശ്വരനെ ദൈവരൂപത്തിൽ, ആ ഈശ്വരനെ മനുഷ്യരൂപത്തിൽ കണ്ടു. അത് കേരളത്തിന്റെ തെക്കേ അറ്റത്ത് വാണരുളുന്ന ശ്രീനാരായണ ഗുരുവല്ലാതെ മറ്റൊരാളല്ല എന്ന് ദിനബന്ധു AD Andrews പറഞ്ഞത് എത്ര ശരിയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ള ആചാര്യന്മാരിൽ ഇത്രയേറെ ആത്മീയ ജ്ഞാനമുള്ളത് ശ്രീനാരായണ ഗുരുവിനല്ലാതെ മറ്റാർക്കുമല്ല എന്ന് ടാഗോർ സൂചിപ്പിച്ചതും ഇതേ അർത്ഥത്തിൽ തന്നെ. ഇത്തരം മഹാന്മാരുടെ വാക്കുകളിൽ നിന്ന് ശ്രീനാരായണ ഗുരുവും അദ്ദേഹത്തിന്റെ ആശയങ്ങളും എത്രത്തോളം മഹത്തരമാണെന്ന് നമുക്ക് ഗ്രഹിക്കാം. നമ്മുടെ ജീവിതത്തിലും അവ പകർത്താം. തെറ്റായ വഴിയിൽ സഞ്ചരിക്കുന്ന നമ്മുടെ ജീവിതങ്ങൾക്ക് ഒരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഗുരുവിൻ്റെ ആശയങ്ങൾ നാം പഠിച്ചേ തീരൂ. ജാതി മത വർഗ വർണ്ണ ഭേദമന്യേ എല്ലാവരും ഗുരുവിൻ്റെ ആശയങ്ങൾ അറിയുകയും പഠിപ്പിക്കുകയും പഠിക്കുകയും ആചരിക്കുകയും ചെയ്യുന്നൊരു കാലം നമ്മുടെ മുന്നിലേക്ക് എത്തട്ടെ എന്ന് മാത്രം പ്രത്യാശിക്കുന്നു. എൻ്റെ വാക്കുകൾ ആ മഹാനായ യുഗാചാര്യൻ്റെ പാദകമലങ്ങളിൽ അർപ്പിക്കുന്നു. ജയ് ഹിന്ദ്.